ഇന്ന് നമുക്ക് തനി നാടനൊരു ഇഞ്ചിക്കറി ആയാലോ? അതിനായിട്ടൊരു വലിയ കഷ്ണം ഇഞ്ചി എടുക്കുക. അത് നന്നായിട്ട് വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെക്കുക. പത്ത് കൊച്ചുള്ളി അതും ചെറുതായിട്ട് അരിയുക. രണ്ട് പച്ചമുളക് അതും ചെറുതായിട്ട് അരിയുക. അപ്പോൾ ഈ കൊച്ചുള്ളിക്ക് പകരം ഞങ്ങൾ കുഞ്ഞി സവാളയാണ് എടുത്തത്. അത് മൂന്നെണ്ണം നൈസായിട്ട് അരിഞ്ഞെടുത്തു. ഇനി ഈ എണ്ണ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ ഈ ഇഞ്ചി ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുത്ത് വെക്കണം. കരിഞ്ഞു പോവരുത്, ഒരു ബ്രൗൺ നിറമേ ആകാൻ പാടുള്ളൂ. ആ എണ്ണയിലേക്ക് തന്നെ കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ ഈ കൊച്ചുള്ളിയും അതുപോലെ പച്ചമുളകും ഒക്കെ വഴറ്റിയെടുക്കുക. ആ വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചേർക്കണം? ഒരു ബ്രൗൺ നിറമാവുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് മുളക് പൊടി ചേർക്കണം. ഞങ്ങൾ മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് എരിവുള്ളതും എരിവില്ലാത്തതോട് ചേർത്ത് പൊടിച്ചതാണേ. ആ സമയത്ത് മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നവരുണ്ട്. കറക്റ്റായിട്ടുള്ള ഇഞ്ചിക്കറി, അല്ലെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒതൻറ്റിക് ആയിട്ടുള്ള ഇഞ്ചിക്കറി എന്ന് പറയുന്നത് ശരിക്കും ഈ മല്ലിപ്പൊടി ചേർക്കാത്തത് തന്നെയാണ്. അത് ചേർക്കേണ്ടവർക്ക് ചേർക്കാം, പക്ഷേ ഇവിടെ ചേർക്കാറില്ല. അപ്പോൾ അതിനുശേഷം അതൊന്ന് വഴണ്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഈ പിഴുപുളി ഒരു ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പിഴുപുളി വെള്ളത്തിലെടുത്ത് വെച്ച് ഇട്ട് വെച്ചേക്കും. എന്നിട്ട് അത് ഞെവിടി അതമ്മ അരിച്ചങ്ങ് ഒഴിക്കും കൈകൊണ്ട്. എന്നെയും കൊണ്ട് അങ്ങനെ പറ്റത്തില്ല, എന്നാലും അങ്ങനെ അമ്മ ഒഴിക്കും. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, നമ്മുടെ ഇഞ്ചി പൊടിച്ചതുണ്ടല്ലോ, ഈ ഇഞ്ചി വറുത്ത് വെച്ചിരുന്ന ഇഞ്ചി പൊടിച്ചെടുക്കും. അതും കൂടി ഇതിൽ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് പിന്നെ കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർ കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കും. ആ സമയത്ത് ശർക്കരയൊക്കെ ചേർക്കുന്നവരുണ്ട്. പക്ഷേ ശരിക്കുള്ള ഇഞ്ചിക്കറിക്ക് നമ്മൾ ഇഞ്ചിക്കറി എന്ന് പറയുന്നതിന് നമ്മളിതൊന്നും ചേർക്കാറില്ല. എൻ്റെ അമ്മ വെക്കുന്ന ഇഞ്ചിക്കറിയാണ്, വളരെ രുചികരമാണ്. നമ്മുടെ പത്തനംതിട്ടക്കാരുടെ ഒരു സ്റ്റൈൽ, എല്ലായിടത്തും പത്തനംതിട്ട ഒരേ രീതിയിലല്ല ചെയ്യുന്നത്. പക്ഷേ എൻ്റെ അമ്മ വെക്കുന്ന ഇഞ്ചിക്കറി വളരെ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഒന്ന് വെച്ച് നോക്കണം. ഈ മധുരമൊന്നും ആഡ് ചെയ്യാതെ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല രുചിയാണേ.